എന്താ നിങ്ങൾ പ്രിയങ്ക ഗാന്ധിനെ കാണാൻ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നോ? എന്താണ് സംഭവിച്ചതെന്ന്?
അപ്പോയിൻമെന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. PA പറഞ്ഞത് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്യായിരുന്നു. PAൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്ത് മാഡത്തിനെ കണ്ടോളാം എന്ന് പറഞ്ഞതാണ്. അതിനനുസരിച്ച് ഞങ്ങൾ റോഡ് സൈഡിൽ ഒരു 1-1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പ്രിയങ്ക ഗാന്ധിയുടെ PA ആണോന്ന് എനിക്കറിയില്ല, ഒരു ഹിന്ദി സംസാരിക്കുന്ന ആളായിരുന്നു. അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. അകത്തേക്ക് കയറിയതിന് ശേഷം ആദ്യം പറഞ്ഞു സംസാരിക്കാൻ പറ്റില്ല, കത്ത് മാത്രം കൊടുക്കാമെന്ന്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ സംസാരിച്ചില്ല. മാഡം പോകുന്നതാണ് പിന്നെ കണ്ടത്.
ഇപ്പൊ എന്താ ഒരു സ്ഥിതി? എന്താണ് ഇപ്പൊ ഈ വിഷയത്തിൽ ഇവരത് സംസാരിക്കുന്നുണ്ടോ?
ഈ സ്ഥിതി ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ? ഇവർ ഒന്നെങ്കിൽ മാഡത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ആരെങ്കിലും എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു മനഃപൂർവ്വം, അതല്ല എങ്കിൽ ഇവർ NM Vijayan എന്ന് പറഞ്ഞ മനുഷ്യനോട് ചെയ്ത അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും ചെയ്യുന്നത്.
ഇപ്പൊ നിലവിൽ സംസാരിച്ചിരുന്നല്ലോ കോൺഗ്രസ് നേതാക്കളുമായിട്ട്, ഈ കോഴിക്കോടൊക്കെ പോയപ്പോൾ സംസാരിച്ചു.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എന്താണ് അവരിപ്പോ പറഞ്ഞിരിക്കുന്ന ഒരു ഉറപ്പെന്താണ്?
കോഴിക്കോട് പോയിട്ട് സംസാരിച്ചപ്പം അവർ തന്ന ഉറപ്പ് എന്താണോ ആ ഉറപ്പ് തന്നെയാണ്. ഉറപ്പ് മാത്രമേ അവർക്കുള്ളൂ. അവരുടെ ഉറപ്പിന് എത്രത്തോളം വിലയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഉറപ്പ് അവർ ചെയ്തു തരാം ചെയ്തു തരാം എന്ന് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് എന്ന് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. എത്ര ദിവസം ഇനി വെയിറ്റ് ചെയ്യണമെന്നും അറിയുന്നില്ല.
ഇപ്പൊ
10 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ 10 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്ത എമൗണ്ടിൻ്റെ 4.5% പോലും ആ 10 ലക്ഷം രൂപ ആവുന്നില്ല. അന്നേ ഇവർ പറഞ്ഞല്ലോ ജെനുവിനാണ്, നിങ്ങളുടെ ഭാഗം ജെനുവിനാന്ന് അവർ പറഞ്ഞല്ലോ.
10 ലക്ഷം എന്നാന്ന്
10 ലക്ഷം തന്നത് ഒരു 1-1.5 മാസമായി.
അപ്പൊ അതിലെന്തെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ടോ അതില്?
എവിടെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയില്ല, എൻ്റെ അടുത്ത് പ്രൂഫുണ്ട്. ഈ 10 ലക്ഷം രൂപ ഞാൻ പറഞ്ഞല്ലോ 2.5 കോടി രൂപ. ഇത് 2.5 കോടിയിൽ മുകളിലായി ഇപ്പോഴ്. കഴിഞ്ഞ ഡിസംബറിലെ കണക്കാണ് 2.5 കോടി. ഈ 2.5 കോടി രൂപേൻ്റെ മുകളിൽ ഈ 10 ലക്ഷം എവിടെ എത്താനുള്ള എമൗണ്ടാ? ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഓരോ നോട്ടീസ് വരുന്നത്.
ഇപ്പൊ ഈ 2.5
അച്ഛൻ്റെ പേരിലുള്ള കേസുകൾ ഓട്ടോമാറ്റിക്കലി ഹസ്ബൻഡിൻ്റെ പേരിലേക്ക് ഫോർവേഡ് ചെയ്ത് കോടതിയിൽ ഞങ്ങൾക്ക് സമൻസ് വന്നു. അതൊക്കെ ആര് ഉത്തരവാദിത്തം പറയും?
ഇപ്പൊ അന്ന് സംരക്ഷിക്കാമെന്ന് പ്രിയങ്ക ഗാന്ധിയും കുടുംബമൊക്കെ അരമണിക്കൂറോളം നിങ്ങളോട് സംസാരിച്ചതാണ്.
ആ
അപ്പൊ അവരുടെ ഭാഗം തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്നത് വലിയ ഒരു ആശങ്കയാണ് നിങ്ങൾക്കുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ പ്രിയങ്കയുടെ ഭാഗത്തുനിന്നും കൂടെ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ ഈ മീഡിയനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞാൻ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി IC ബാലകൃഷ്ണൻ MLA തന്നെയാണ്. അത് അച്ഛനല്ലേ കത്തിലെഴുതി വെച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഇത്രയും ലൈവായിട്ടാണ് പറയുന്നത്, മീഡിയനെ സാക്ഷി നിർത്തിയിട്ട്. കാരണം പോരാടുന്നതിനൊരു പരിധിയുണ്ട്. ഞങ്ങൾ സാധാരണക്കാരാണ്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണോ? ഈ കോടതി കയറി ഇറങ്ങണോ? ഈ 3 കുട്ടികളെ വെച്ച് ഞങ്ങൾ എത്ര സമയം റോഡ് സൈഡിൽ വന്ന് നിൽക്കുന്നു? ഒരു കാണാനുള്ള മര്യാദ പോലും ഇവർക്കില്ലേ? ഒരു മാനസിക പരിഗണന തരണ്ടേ? അല്ല, അനുഭവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, അച്ഛൻ കൊണ്ടുവച്ചിരിക്കുന്ന പ്രോപ്പർട്ടീസ് എല്ലാം അച്ഛൻ്റെ കുടുംബ സ്വത്തായിട്ട് കിട്ടിയതാണ്. അല്ലാതെ ഈ പാർട്ടിയിൽ അച്ഛൻ വന്നതിന് ശേഷം കൊടുത്തതല്ല. അതിൻ്റെ എല്ലാത്തിൻ്റെ എവിഡൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന് ഇവർക്കൊരു മറുപടി പറയാനില്ല. 3 കുട്ടികളെങ്കിലും, ഒരു ചെറിയ 3 കുട്ടികൾ വന്നിട്ടുണ്ട്. ആ കുട്ടികളൊരു ഭാവിയെങ്കിലും അവർ നോക്കണ്ടേ? എന്താണിത്?
ഈ പ്രിയങ്കയെ കാണാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ മാറ്റി നിർത്തുകയാണോ?
ഈ പ്രതികൾ എന്ന് പറയുന്നവരാണ് വെള്ളയും വെള്ളയിട്ടിട്ട് അവരുടെ കൂടെ നടക്കുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അന്ന് DCC ഉദ്ഘാടനത്തിന് ഞങ്ങൾ പോയപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത് ND അപ്പച്ചൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇതെന്താ ഇത്? ഇവിടുത്തെ നിയമം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവർ ചെയ്ത് തരുമെങ്കിൽ അവർ ചെയ്തു തരുന്ന ഡേറ്റ് ഇനി വ്യക്തമായിട്ട് പറയണം. ആ നിങ്ങളോട് ഞാൻ ആ ഡേറ്റ് പറഞ്ഞു തരും, അവരെന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ല എങ്കിൽ അവർ ചെയ്തു തരാൻ പറ്റില്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല എന്ന് അവർ പറയട്ടെ. ഓരോരുത്തരും നിങ്ങൾ കണ്ടതാണല്ലോ, ഓരോ നേതാക്കന്മാരും വന്നിട്ട് എന്താ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞോ ചെയ്തു തരാൻ പറ്റില്ല എന്ന്? എല്ലാവരും പറഞ്ഞോ ചെയ്തു തരാൻ പറ്റും, NM വിജയന്റെ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ടും ഞങ്ങൾ അച്ഛൻ ഞങ്ങളോടൊപ്പം സ്നേഹിച്ചതാണ് പാർട്ടീനെ. ആ പാർട്ടീനെ പിന്നെയും കളങ്കം വരുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾക്കറിയാവുന്ന പല സത്യങ്ങളും ഞങ്ങൾ മറച്ചു വെച്ചത്. അതിനുള്ള ഒരു മര്യാദ, ഒരു നന്ദി പോലും അവർ കാണിക്കുന്നില്ലല്ലോ.
എന്ത് സത്യം ഇപ്പം ഇനി വെളിപ്പെടുത്താൻ
അതെ, ഇവരെന്തെങ്കിലും പറയട്ടെ, അവർ എൻ്റെ അടുത്ത് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയുടെ അടുത്ത് പറയട്ടെ, ചെയ്തു തരാൻ പറ്റില്ല നിങ്ങൾ ചെയ്തോ എന്ന് പറയട്ടെ. NM Vijayan എന്ന് പറഞ്ഞ മനുഷ്യൻ മരിച്ചത് അദ്ദേഹത്തിൻ്റെ സ്വയം പിടിപ്പുകേടുകൊണ്ടാന്ന് അവർ പറയട്ടെ, പാർട്ടീനെ വിശ്വസിച്ചതുകൊണ്ടല്ല മരിച്ചതെന്ന് പറയട്ടെ, ഞങ്ങൾ അനിയൻ മരിച്ചത് എന്താ എന്ന് അവർ പറയട്ടെ.
ഇനി പറയാൻ ഇനിയും കാരണങ്ങൾ കാര്യങ്ങളുണ്ടെന്നാണോ?
ആ ഞങ്ങൾ പറയും, പറയുക തന്നെ ചെയ്യും. കാരണം അച്ഛൻ്റെ കൂടെ ആ വീട്ടിൽ 17 വർഷം ജീവിച്ചതാണ് ഞങ്ങൾ. അച്ഛൻ ആ വീട്ടിൽ ആരൊക്കെ വന്നു പോയി എന്നുള്ളത് എല്ലാത്തിനും തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പാർട്ടിക്ക് പിന്നെയും പിന്നെയും കളങ്കം വരുത്തണ്ടെന്ന് വെച്ചിട്ട് മിണ്ടാതിരുന്നതാണ് ഞങ്ങൾ. തീരാവുന്ന പ്രശ്നങ്ങളാണ് തീരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ഇവർ ഇതിനനുസരിച്ച് നിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളതായ ഭാവി നോക്കണം, ഞങ്ങളെ കുട്ടികളെ കാര്യം ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങൾ പറഞ്ഞല്ലോ, പോരാടാൻ സാധാരണക്കാരൻ എങ്ങനെ പോരാടാൻ പറ്റും, അതേമാതിരി ഞങ്ങൾ പോരാടി നോക്കും. അങ്ങനെയല്ല എങ്കിൽ ഇപ്പം പുണ്യാളന്മാരായി നടക്കുന്ന പലരുടെ മുഖം ഞങ്ങൾ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയും, ഞങ്ങൾക്കറിയാവുന്ന സത്യങ്ങൾ.
സാമ്പത്തികമായ പ്രശ്നങ്ങളാണോ അത്?
അതെ അതെ, സാമ്പത്തിക പ്രശ്നം തന്നെ.
അതായത് നേരത്തെ വന്ന കത്തിൽ പുറമേ ഇനിയും കാര്യങ്ങളുണ്ടോ?
കത്തിൽ പുറമേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഞങ്ങൾ ആ വീട്ടിൽ ജീവിക്കുന്ന ആളുകളാണ്. അവിടെ എത്ര പേര് വന്നു, എത്ര പേര് പോയി എന്നുള്ളത് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ട സത്യങ്ങളുണ്ട്. അല്ല, ഇവരുടെ നിലപാട് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും പാർട്ടിയുടെ മുഖം രക്ഷിക്കാം എന്നൊന്നും ഞങ്ങൾക്കും ഇല്ല.
ഇനി പ്രിയങ്കയെ കാണാൻ നോക്കുന്നുണ്ടോ നാളെ?
ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്, നാളെ ഒന്നും നോക്കുന്നില്ല. കാരണം ഇത്രയും സമയം നിങ്ങൾ കണ്ടതല്ലേ, അവിടെ നിന്ന് എന്നെ കൂട്ടി കൊണ്ടുവന്നു, അവിടുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു ലെറ്റർ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നില്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നമ്മൾ വന്നോ? ഇല്ലല്ലോ. അപ്പം അവർക്ക് അത്രയും ടൈമില്ല. നമ്മളുടെ കാര്യം അത്രയും ലാഘവത്തോടു കൂടി അവരെടുക്കുന്നത് വെച്ചാൽ അതെ, അതിനനുസരിച്ച് നടക്കാം.
ഇപ്പൊ ഈ 2.5 കോടി ബാധ്യതയാണെന്നല്ലോ അവസാനം വന്നിരിക്കുന്നത്.
2.5 കോടി ഡിസംബർ മാസത്തിലെ ബാധ്യതയാണ്.
ഇപ്പൊ എത്രയുണ്ട്?
ഇപ്പം ആ 2.5 കോടിക്കും പുറമെ പോയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഈ 2.5 കോടി ഞങ്ങൾക്ക് ക്യാഷ് ആയിട്ടല്ല ഞങ്ങൾക്ക് വേണ്ടത്. എല്ലാം അർബൻ ബാങ്ക് ഇവരുടെ കയ്യിലുള്ള ബാങ്കല്ലേ, എല്ലാ ബാങ്കുകളിലെയും കാര്യങ്ങളാണ്. അതിൻ്റെ എല്ലാ പ്രൂഫും ഞങ്ങൾ മരിച്ച 5-ാമത്തെ ദിവസം സണ്ണി ജോസഫ് MLAക്ക് നേരിട്ട് കൊണ്ടു കൊടുത്ത കാര്യങ്ങളാണ് അല്ലേ? അന്ന് അവർ ജെനുവിനാണ് എന്ന് പറഞ്ഞു. ഉപസമിതി റിപ്പോർട്ട് കൊടുത്തു, NM വിജയന്റെ കുടുംബത്തിന് നീതി കിട്ടണമെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെയാ നീതി? എവിടെയാണ്?
അന്ന് ഇതുവരെ ഒരു ഡേറ്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അന്ന്?
ഒരു ഡേറ്റും അവർ പറഞ്ഞത് കുറച്ച് ദിവസം കൊണ്ട്, കുറച്ച് ദിവസം കൊണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ആ ദിവസം എന്നാണ്? ഈ 10 ലക്ഷം രൂപ അവർ തന്നു. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾക്ക് കിട്ടിയതിന് പ്രൂഫ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 10 ലക്ഷം രൂപ ഞങ്ങൾ അവർ തന്നിട്ടുണ്ട്. ആ 10 ലക്ഷം എവിടെ ആവാനാന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഗോൾഡിൻ്റെ ഇത് വന്നു. ഗോൾഡൊക്കെ ഇപ്പം ഓരോ ഈ ലെറ്റർ വരുമ്പോഴാണ്, ലേലം വിളിക്കാനുള്ള ലെറ്റർ വരുമ്പോഴാണ് അച്ഛൻ ഇന്ന ഇന്ന സ്ഥലത്ത് വെച്ചു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ അതോറിറ്റി അച്ഛനായിരുന്നു. അച്ഛൻ ചെയ്യുന്നത് ഞങ്ങൾ അച്ഛൻ എന്ത് ചെയ്തു എന്ത് ചെയ്തു ഞങ്ങൾ അച്ഛനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല. അപ്പം അച്ഛൻ മരിച്ചതിന് ശേഷം വരുന്ന ലെറ്റർ അനുസരിച്ചിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
എന്താ നിങ്ങൾ അടുത്ത നീക്കം?
അടുത്ത നീക്കം ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ചെയ്ത് തരാൻ പറ്റും, ഡേറ്റ് എനിക്ക് അറിയണം.
എത്ര ദിവസത്തിനുള്ളിൽ അറിയണം?
ചെയ്ത് തരാൻ പറ്റില്ല എങ്കിൽ ചെയ്തു തരാൻ പറ്റില്ല, നിങ്ങൾ നിങ്ങളെ ഭാഗത്ത് നിന്നോ. അങ്ങനെ അവർ പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? NM Vijayan എന്ന് പറഞ്ഞ ആൾ മരിച്ചത് ഇതുകൊണ്ടല്ല. അദ്ദേഹം എഴുതി വെച്ച കത്തൊക്കെ ആദ്യം ഇവർ പറഞ്ഞല്ലോ, എഴുതി വെച്ച കത്ത് മൊത്തം വ്യാജാണെന്ന് പറഞ്ഞല്ലോ. അതേ നിലപാട് തന്നെയായിരിക്കും അവർ. കാരണം നമ്മളെ വീട്ടിലേക്ക് അവർ വന്ന് തന്ന ഉറപ്പാണ് അതെല്ലാം. നിങ്ങളെല്ലാവരും കണ്ടതാണ്.
ഈ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്ക് എത്ര ദിവസം കാക്കും നിങ്ങൾ?
ഞങ്ങളൊരു 10 ദിവസം അവർ വെയിറ്റ് ചെയ്യും. 10 ദിവസം അവർ ഒരു നിലപാടുമില്ല, ഇങ്ങനെ നമ്മളെ സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സകല സാധനം വിറ്റിട്ടാണെങ്കിലും കടം ഞങ്ങൾ വീട്ടും. കടം വീട്ടാതിരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. സകലതും വിറ്റിട്ട് പിന്നെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നുള്ളത് ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ നിങ്ങൾ മീഡിയനെ സാക്ഷി നിർത്തിയിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സ്ഥലം MLA IC ബാലകൃഷ്ണൻ മാത്രമാണ് ഉത്തരവാദി.